സ്വാഗതമാട് ബൈപ്പാസിലെ മമ്മാലിപ്പടിയിൽ sign board LED light ആദ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. സ്വാഗതമാട് ബൈപ്പാസ് വയഡക്റ്റ് പാലത്തിന്റെ ടാറിംഗ് വർക്കും തുടങ്ങി. ഇനി ക്ലാരി പാറമ്മിൽ ടാറിംഗ് വർക്കിലേക്ക് പാലത്തിന്റെ അടിയിൽ അണ്ടർപാസിലൂടെ കടന്ന് അടിഭാഗത്തെ കാഴ്ചയും കണ്ട് മമ്മാലിപ്പടി ക്രാഷ് പേര് സെറ്റ് ചെയ്യുന്ന വീഡിയോകളും കണ്ട് ചെനക്കൽ നിന്നും വീഡിയോ തുടങ്ങാം.
Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് സ്വാഗതമാട് ബൈപ്പാസിലെ ചെനക്കൽ ഭാഗത്താണ്. ചെനക്കൽ ഇവിടുന്ന് അങ്ങോട്ട് മമ്മാലിപ്പടി വരെയുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഈ ഭാഗത്ത് വീഡിയോകൾ ചെയ്തിട്ട് ഏതായാലും ഇവിടുന്ന് മമ്മാലിപ്പടി വരെ ഒന്ന് പോയി നോക്കാം. ഏറ്റവും പുതിയ റോഡ് വർക്കിൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് കാണാം.
അങ്ങനെ നമ്മൾ വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ദേശീയപാത സ്വാഗതമാട് ബൈപ്പാസ് ചെനക്കൽ എത്തുന്ന മുമ്പായിട്ടുള്ള ഈ പുതിയ ഓവർപാസിന് മുകളിൽ നിന്നും ചെനക്കൽ ഭാഗത്തേക്കുള്ളൊരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും അതുപോലെ സൈഡ് ചുമരിന്റെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള സിമന്റ് സ്പ്രേ വർക്കുകളും നെറ്റൊക്കെ വെച്ചുള്ള എല്ലാം കംപ്ലീറ്റ് ചെയ്ത്
ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
മുകൾ ഭാഗത്ത് മെയിൻ സ്ലാബ് വാർപ്പിട്ടതിന് ശേഷമുള്ള ടാറിംഗ് വർക്കുകളും വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ചെറുശോല ഭാഗത്തേക്ക് വൈഡക്റ്റ് പാലം വരെയുള്ള ആറുവരിയുടെ വർക്കുകൾ നടക്കാറുള്ളത്. പൊതുവെ ഇവിടെ ഒരു ടഫായൊരു പ്രദേശമാണ്. പാറക്കെട്ടുകളും നല്ല ഉറപ്പുള്ള പാറകളൊക്കെ ആയിട്ട് അതൊക്കെ പൊട്ടിച്ച് മാറ്റിയപ്പോഴും നമുക്ക് കാണാം എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് അവിടെ പാറകളൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ റൈറ്റ് സൈഡിലും കുറഞ്ഞ ഭാഗം ഉയർന്നു നിൽക്കുന്ന ആ മണ്ണും താഴ്ത്തി കഴിഞ്ഞാൽ ആറുവരിപ്പാത അടിപ്പാത ക്ലിയറായി. അപ്പോൾ നമുക്കിതിന്റെ തായ് ഭാഗത്തു കൂടെ കടന്നു പോകാം. അങ്ങനെ നമ്മൾ ചെനക്കൽ ഭാഗത്തെത്തി. ചെനക്കൽ ഇവിടുന്ന് അങ്ങോട്ട് റൗണ്ട് ചെയ്ത് ആ ഓവർപാസിന്റെ അടിപ്പാതയിലൂടെ കടന്ന് ചെറുശോല, പാറമ്മൽ, ക്ലാരി, മമ്മാലിപ്പടി, എടരിക്കോട് വയലിൽ വരെയുള്ള ഏറ്റവും പുതിയ റോഡ് വർക്കിന്റെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടുന്ന് ഈ ഓവർപാസിന്റെ ഇവിടെ എത്തുമ്പോൾ സൈൻ ബോർഡിനുള്ള കാല് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓവർപാസ് എത്തുന്ന മുമ്പ് ഇവിടെ സൈഡിൽ നമുക്ക് കാണാം മെറ്റലും എംസാൻഡൊക്കെ മിക്സ് ചെയ്തത് ഒരു 3 ലൈനിലേക്കായിട്ട് ഓവർപാസ് വരെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ ഈ പാലം, ഈ ഓവർപാസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടുന്ന് അങ്ങോട്ട് മണ്ണ് കമ്പാക്റ്റിങ്, മെറ്റൽ കമ്പാക്റ്റിങ്, ടാറിങ് വർക്കിലൊക്കെ കിണഞ്ഞ് ഇവിടുന്ന് ഈ ഓവർപാസിൻ്റെ അവിടെ നിന്നാണ് ചെയ്യാനുള്ളത്. അവിടുത്തെ എല്ലാ പണികളും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പാറ പൊട്ടിക്കുന്ന ചെറിയൊരു വർക്ക് കഴിഞ്ഞാൽ അതുപോലെ സൈഡിൽ നിന്നുള്ള ആ മണ്ണ് താഴ്ചയിലെടുക്കുന്നതുകൊണ്ട് കഴിഞ്ഞാൽ ആറ് വരിപ്പാതയുടെ ടാറിങ് വർക്ക് നമ്മുടെ ചെനക്കൽ ഭാഗത്തുനിന്ന് ഓവർപാസും കടന്ന് ചെറുശോല വയഡക്റ്റ് പാലത്തിന് തുടക്കം വരെ സെറ്റാവും. അങ്ങനെ നമ്മൾ ഓവർപാസ് കടന്നു. നല്ല ഉയരത്തിൽ നിന്നാണ് ഇവിടെ ആറുവരിപ്പാത താഴ്ചയിൽ വെട്ടി ഇറക്കിയിട്ടുള്ളത്. നമുക്ക് കാണുന്ന തായ് ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ ഇതിൻ്റെ ഹൈറ്റൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് കുറഞ്ഞൊരു ഏരിയ 3 ലൈനിക്കുള്ള മെറ്റൽ കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്ത് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ആ കാണുന്ന മണ്ണൊക്കെ ടോറസ് ലോറിയിൽ നമ്മളെ ഈ വയഡക്റ്റ് പാലത്തിന് ലാസ്റ്റ് പാറമ്മൽ ക്ലാരി ഭാഗത്തേക്കുള്ള ആ വയൽ പ്രദേശത്ത് ഉയർത്തുന്നതിന് വേണ്ടി ഈ ഒരു ഏരിയയിൽ നിന്ന് മണ്ണ് ടോറസിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞൊരു ഭാഗം കൂടി ഇവിടുന്ന് ക്ലിയർ ആയി കഴിഞ്ഞാൽ റോഡിൻ്റെ പണികൾ ടാറിംഗ് വർക്കിലേക്കാണ് നമ്മുടെ സ്വാഗതമാട് ഈ ഒരു ഏരിയ ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നിൽക്കുന്ന ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്ത് കാണാം കരിമ്പാറകൾ, ഒരു 4-5 മീറ്റർ താഴ്ചയിൽ വന്നതോടെ പിന്നീട് താഴേക്ക് കരിമ്പാറകളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഡ്രെയിനേജിൻ്റെ വർക്കിൻ്റെ ആ ഭാഗത്തേക്കാണ് ഇനിയിപ്പോൾ പാറ പൊട്ടിച്ചെടുക്കാനുള്ളത്. റോഡിനെ ഒപ്പിച്ചുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ആ ഡ്രെയിനേജിനുള്ളൊരു ഒരു മീറ്റർ വീതിയിലുള്ള ആ ചാലും കൂടി കീറിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഡ്രെയിനേജിൻ്റെ വർക്കും പിന്നെ ഈ കാണുന്ന മെറ്റലിട ടാറിംഗ് വർക്ക് മാത്രമാണ് ചെനക്കൽ മുതൽ നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് വരെ 6 വരിക്കിനി വരാനുള്ളത്. നമ്മൾ ഇവിടെ നിന്ന് ഇനിയാണ്ട് വയഡക്റ്റ് പാലത്തിന് തുടക്കത്തിലെത്താൻ പോകുന്ന ചെറുശോല വരെ നീണ്ടു നിൽക്കുന്ന വയഡക്റ്റ് പാലം. അപ്പോൾ ആ വയഡക്റ്റ് പാലത്തിൻ്റെ അതിൻ്റെ മുകളിൽ ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശം 3 ലൈൻ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മൾ ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു സ്വാഗതമാട് ബൈപ്പാസിലെ വയഡക്റ്റ് പാലത്തിൻ്റെ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ടോറസം ലോറി ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെറുശോല വരെയുള്ള ആ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെ കാണാം. 3-4 വർഷം മുമ്പ് നമ്മുടെ ഈ ദേശീയപാതക്ക് 45 മീറ്റർ സ്ഥലമെടുക്കുന്ന സമയത്ത് പ്രതിഷേധങ്ങളൊക്കെ ഇരുമ്പിയ ഒരു പ്രദേശം കൂടിയാണ് സ്വാഗതമാട്. അന്ന് പാറമ്മൽ, ക്ലാരിയ ഭാഗത്തൊക്കെ വെച്ച് ലാത്തി ചാർജും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായ ഒരു അവസ്ഥ നമുക്കറിയാം. ഇന്നിപ്പോൾ ഇവിടെയൊക്കെ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. എല്ലാം കെട്ടടങ്ങി അതിനുള്ള പരിഹാരങ്ങളൊക്കെ പരിഹരിച്ച് ഏതായാലും റോഡ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ പാലത്തിൻ്റെ 3 ലൈൻ്റെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റായി. ഇനി 3 ലൈനിലെ ടാറിംഗ് വർക്കാണ് നടക്കാനുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ പാലത്തിനോട് ഒപ്പിച്ച് ലെവലാക്കി വരാൻ 2 സൈഡത്തെ വാളിൻ്റെ വർക്കുകളും അതുപോലെ മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകളും ഏകദേശം കഴിഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ട് പാലമാണ്. അതിമനോഹരമായ വളവും തിരിവുമില്ലാത്ത സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡ്. എടരിക്കോട് മമ്മാലിപ്പടി ഭാഗത്തുനിന്ന് മിനിറ്റുകൾ കൊണ്ട് നമുക്ക് സ്വാഗതമാട് ചെനക്കൽ ഭാഗത്തുനിന്ന രീതിയിലുള്ള വളരെ പെട്ടെന്ന് കടന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റോഡിൻ്റെ പണിയുടെ അവസാനഘട്ട വർക്കിൻ്റെ ഒരു പാലത്തിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ എത്തിയുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ആണ് ഇനി ടാറിംഗ് വർക്കുകൾ, 3 ലൈൻ്റെ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പാലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റിലും അതുപോലെ ഇനി അതിൻ്റെ വർക്ക് നടക്കാണ്ട് ജസ്റ്റ് സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ ഒരു കാഴ്ചയും കണ്ട് നമ്മളിവിടെ തിരിച്ച് പാലത്തിന് മുകളിലെ ഏറ്റവും പുതിയ വർക്ക് നടക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കാം. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം സൈഡ് വാള്, ക്രാഷ് ബാരിയറിൻ്റെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. സെൻറ്ററത്തെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കുറഞ്ഞ ഭാഗം ഇനിയും ഇവിടെ കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് നേരെ ഓപ്പോസിറ്റിലും അതുപോലെ തന്നെ കുറഞ്ഞ ഭാഗങ്ങൾ കമ്പി സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ടും ആ ഒരു ഏരിയയിലുള്ള കോൺക്രീറ്റ് വർക്ക്, ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതിമനോഹരമായ സ്വാഗതമാട് ബൈപ്പാസിൻ്റെ ആ പാലത്തിൻ്റെ അവസാന ദൃശ്യം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. ഇതുവരെ നടന്ന ഏറ്റവും പുതിയ കാഴ്ച. ഇവിടെയൊക്കെ ബാരിയർ സെൻറ്റർ ഡിവൈഡറുള്ള ഒരു ഭാഗത്തേക്കുള്ള കമ്പി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് KNRCയിലെ പണിക്കാർ. അങ്ങനെ ഇവിടെയൊക്കെ ടാറിങ്ങും ഫൈനൽ ടാറിങ്ങും കഴിഞ്ഞൊരു ഏരിയയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം ചെറുശോലയിൽ നടന്ന് അങ്ങോട്ട് 2 തോടിന് കുറുകെ വരുന്ന അണ്ടർപാസുള്ള പാലങ്ങളാണ് വരുന്നത്. അതിനോടൊപ്പിച്ച് ഏകദേശം മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെയാണ് ചെറുശോല ഈ പാലത്തിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്ന് അങ്ങോട്ട് നമുക്ക് കാണാൻ പറ്റുക. അവിടെ എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകൾ എല്ലാം നാം നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഞങ്ങൾ പാലത്തിന് മുകളിൽ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഫൈനൽ ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ് കാണുന്നത്. സെൻട്രൽ ഡിവൈഡറിൻ്റെ പണികൾ നടക്കാണ്ട് ബാരിയറിൻ്റെ കുറഞ്ഞ ഭാഗം ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ കമ്പി സെറ്റ് ചെയ്ത് കൂടെ ഷീറ്റൊക്കെ വെച്ച് അതിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സ്വാഗതമാട് ബൈപ്പാസിൻ്റെ വയഡക്റ്റ് പാലത്തിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, അങ്ങനെ അടുത്ത ഘട്ടം ഏകദേശം നമ്മളിതുവഴി കടന്നു പോകുമ്പോൾ ഇവിടുത്തെ 6 വരിയുടെ ടാറിംഗ് വർക്കുകളും രണ്ട് സൈഡിലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ, സൈൻ ബോർഡിൻ്റെ വർക്കുകൾ, CCTV ക്യാമറക്കുള്ള കാലുകൾ, അങ്ങനെ പാലത്തിനായിട്ടുള്ള ഈ രണ്ട് സൈഡിലും ബാരിയറിനൊക്കെ black and white paint, central ഡിവൈഡറിലുള്ള black and white paint, അതുപോലെ 3 ലൈനുള്ള ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളൊക്കെ ആയിരിക്കും കഴിഞ്ഞ ഒരു വീഡിയോ ഒക്കെ ആയിരിക്കും ഒരു പക്ഷേ നിങ്ങളെ കാണിക്കുക. കാരണം കരിമ്പിൽ മുതൽ ആ മേഖലയിലൊക്കെ ഇപ്പോൾ ക്രാഷ് ബാരിയറിനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ അടുത്ത ഘട്ടത്തിൽ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ ഏകദേശം ചെറുശോലയിൽ എത്താനാവുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി അടുത്ത ഏറ്റവും പുതിയ വർക്കുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാനുള്ളത്. അതുപോലെ ഈ പാലത്തിൻ്റെ താഴ്ഭാഗം ഈ വീഡിയോ ഉൾക്കൊള്ളിച്ച് കാണിക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ ലാസ്റ്റ് എത്തി നമുക്ക് അങ്ങോട്ട് കടന്നു പോകാൻ അവിടെ കഴിയില്ല. അവിടെ നിന്ന് അങ്ങോട്ടുള്ള മെറ്റൽ കമ്പാക്റ്റിംഗ് വർക്ക് അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഒരു വശത്ത് 3 ലൈനുകളുള്ള മണ്ണ് ഗ്രേഡർ ഉപയോഗിച്ച് അവിടെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാറമ്മൽ അണ്ടർപാസിന് തോടിന് കുറുകെ വരുന്ന പാലത്തിനോട് ടച്ചാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വർക്കുകളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇതുവഴി നമുക്ക് കടന്ന് ആ പാറമ്മൽ ക്ലാരി മമ്മാലിപ്പടി ഭാഗത്തേക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ അവിടെ നമ്മൾ തിരിച്ച് ഈ അണ്ടർപാസിൻ്റെ ഈ പാലത്തിൻ്റെ താഴ് ഭാഗത്ത് കൂടെയും കടന്നു പോകുമ്പോൾ അടിഭാഗത്ത് ഫിനിഷിംഗ് വർക്കുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. കരിങ്കല്ല് കൊണ്ട് ചെരിച്ച് പടുത്ത് അതിൽ എംസാൻഡൊക്കെ ഇട്ട് ലെവൽ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അടിഭാഗം. അതും ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് അവിടുന്ന് അങ്ങോട്ടുള്ള ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ പാലത്തിൻ്റെ ലാസ്റ്റ് ഭാഗമാണ്. അവിടെ പറഞ്ഞതുപോലെ ഗ്രേഡർ വെച്ചൊരു ഭാഗത്ത് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ മുന്നിൽ തന്നെ നമുക്ക് കാണപ്പെടുന്ന അങ്ങോട്ട് 3 ലൈനിക്കുള്ള മെറ്റൽ കമ്പാക്റ്റിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നായിട്ട് വർക്ക് പൂർത്തീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ചെറുശോല ഇപ്പോൾ കാണാൻ പറ്റിയത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിരുന്നു. അത് കോൺക്രീറ്റ് വർക്ക് മാത്രമായിട്ടുള്ളൂ, ബാരിയറിൻ്റെ വർക്കുകളോ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ തിരിക്കുകയാണ്. തിരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ കടന്ന് ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ വീഡിയോകളൊക്കെ നമുക്ക് കാണാം. സുഹൃത്തുക്കളെ, ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്തേക്ക് ഒരു എക്സിറ്റിൻ്റെ ഒരു വഴി, അതുവഴി കടന്ന് അണ്ടർപാസ് ഉണ്ട്. നമുക്കറിയാം ഇവിടുത്തെ പാലത്തിൻ്റെ ഒരു രീതി. ചെറുശോല ഭാഗത്ത് നിന്ന് 3 ലൈന് വയഡക്റ്റ് പാലത്തിലൂടെ കടന്നു വന്ന് സ്വാഗതമാട് ബൈപ്പാസ് ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് ടച്ചാവും. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് 3 ലൈന് രണ്ട് സൈഡും ഇതുപോലെ ബ്ലോക്ക് ഉയർത്തി ബാരിയറൊക്കെ വെച്ചിട്ട് ഇവിടുന്ന് ഒരു അണ്ടർപാസ്, ഒരു ബോക്സ് ടൈപ്പ് അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടാണ് കടന്നു പോകുന്നത്. ആ 3 ലൈനിലൂടെ ഈ സാധാ റോഡ് അണ്ടർപാസ് വഴി ഇവിടെ നിന്ന് അങ്ങോട്ട് വയഡക്റ്റിൻ്റെ അടിഭാഗത്ത് കൂടെ തന്നെ കടന്ന് തിരിച്ചു പോകുന്ന രീതിയിലാണ് ഇവിടുത്തെ ഒരു അണ്ടർപാസിന് പണി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ സൈഡൊക്കെ ഈ അടിഭാഗം മെറ്റൽ കരിങ്കല്ലൊക്കെ ചെരിച്ച് പടുത്ത് എംസാൻഡൊക്കെ ഇട്ട് ലെവലാക്കി കഴിഞ്ഞൊരു കാഴ്ചയാണ് വയഡക്റ്റ് പാലത്തിൻ്റെ അടിഭാഗത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിമനോഹരമായിട്ട് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ പണികൾ അവർ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞൊരു ഭാഗം ആദ്യത്തെ ബാരിയറും അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് പോകാനുണ്ട്. അത് നമ്മൾ കണ്ട ആ റോഡിൻ്റെ വർക്ക്, ഗ്രേഡർ ഉപയോഗിച്ചുള്ള വർക്ക് നടക്കുന്ന ആ ഏരിയയിലാണ്. അപ്പോൾ ഈ ഒരു കാണുന്ന ഇവിടം വരെയാണ് ഇപ്പോൾ ബ്ലോക്ക് പതിച്ച് 3 ലൈന് വന്നിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് 6 വരി പാതയിലാണ് പിന്നീട് വയഡക്റ്റ് പാലം കടന്നു പോകുന്നത്. അപ്പോൾ 2 പീർ ക്യാപ്പും 2 പില്ലറും 2 പീർ ക്യാപ്പും കണ്ടിലുകൾ അതുപോലെ അങ്ങനെ നീണ്ടു കിടക്കുന്നു ചെറുശോല വരെ അങ്ങനെ വയഡക്റ്റ് പാലം. അങ്ങനെ ഏകദേശം നമ്മളിവിടെ എത്താറായി. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഇനി റോഡ് വർക്കിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. ക്ലാരി പാറമ്മൽ മമ്മാലിപ്പടി എടരിക്കോട് വയൽ വരെയുള്ള റോഡ് വർക്കിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ അവസാന ഭാഗത്തെത്തി. ഇവിടെ ഈ ബ്ലോക്ക് പതിച്ച് ഈ പാലത്തിനോട് ടച്ചാക്കി വന്ന രണ്ട് സൈഡിലും അതുപോലെ ഒരു 3-4 ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ നിന്ന് ഇവിടെ നിന്ന് ക്രാഷ് ബാരിയറൊക്കെ റെഡിമെയ്ഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകൾ ഭാഗത്തുനിന്നും കണ്ട ആ ഒരു വർക്ക് നടക്കുന്ന ആറുവരിപ്പാത ടാറിംഗ് വർക്കിൻ്റെ മുന്നോടിയായിട്ടുള്ള മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് വരുന്ന വർക്കുകളും കണ്ട ആ ഒരു ഏരിയയിലെത്തി. ഇനി ഇവിടുന്ന് പാലത്തിൻ്റെ മുകളിലേക്കുള്ള ആ ഒരു കാഴ്ച, ഇവിടെ നിന്നാണ് പാലത്തിൻ്റെ തുടക്കം സ്വാഗതമാട് ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ അവസാനഘട്ട ആ വർക്കും കൂടി കുറഞ്ഞ നേരം നിങ്ങളെ കാണിച്ചിട്ട് അണ്ടർപാസ്, രണ്ട് അണ്ടർപാസും കടന്നാൽ മമ്മാലിപ്പടി ആ ഭാഗത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കുറേ ദിവസങ്ങളായി. അവിടെ പുതുതായിട്ടുള്ള വർക്ക് പറഞ്ഞാൽ CCTVൻ്റെ ക്യാമറക്കുള്ള വർക്കുകൾ, അതുപോലെ സൈൻ ബോർഡിനുള്ള വർക്കുകളും ഏകദേശം കഴിഞ്ഞിട്ട് LED വരെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നമ്മൾ നോക്കി നിങ്ങൾ, ഇവിടെയാണ് നമ്മൾ തുടക്കത്തിൽ സ്വാഗതമായിട്ട് ആ ഓവർപാസിന് അടിഭാഗത്തുള്ള മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇവിടെയാണ് തട്ടുന്നത്. അപ്പോൾ അവിടെ കുറച്ചും കൂടി ഹൈറ്റ് കൂട്ടാനുണ്ട്. അതുപോലെ രണ്ട് ഭാഗത്തെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ, രണ്ട് സൈഡിൻ്റെ വാള് കോൺക്രീറ്റ് വാളോ അല്ലെങ്കിൽ ബ്ലോക്കിലോ പതിച്ച് ഉയർന്നു വരാറുണ്ട്. അങ്ങനെ ഈ തോടിന് കുറുകെ വരുന്ന പാസ് ഇതിൻ്റെ പണികൾ കഴിഞ്ഞ് ഇതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നമ്മൾ തുടക്കത്തിൽ കാണിച്ചിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് മമ്മാലിപ്പടി വരെ ഏകദേശം ഈ ഒരു ഹൈറ്റിൽ, ഈ റോഡിൻ്റെ ഹൈറ്റിൽ ലെവലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മണ്ണ് കമ്പാക്റ്റിംഗ് വർക്കുകൾ, മെറ്റൽ കമ്പാക്റ്റിങ്, ടാറിങ് വർക്കുകൾ, അങ്ങനെ ഫൈനൽ ടാറിങ് വർക്കുകളും ബാരിയർ സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ വരാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ വരവിലൊന്നും ഇവിടെ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഏകദേശം അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതൊക്കെ ലെവലായി. മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടി ആ വൈറ്റ് ഷീറ്റൊക്കെ കോൺക്രീറ്റ് ചെയ്ത കോൺക്രീറ്റ് വാളിനോട് ഒപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇനി ആ ഭാഗത്തൊക്കെ മണ്ണ് തട്ടി ഈ ഒരു ഭാഗത്തും കൂടി ചെറുതായിട്ടൊന്ന് ഹൈറ്റ് കൂട്ടി വരാനുണ്ട്.
അതോടെ ചെറുശോല വയഡക്റ്റ് പാലം തുടങ്ങുന്ന അവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ മമ്മാലിപ്പടി എത്തുന്നതുമായിട്ട് വയലിൽ വരെയുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ ഉണ്ട്. അവിടം വരെ ഇനി ടാറിങ് ചെയ്യാനുള്ളൂ. അതിൻ്റെ വർക്കൊക്കെ ആയിരിക്കും ഇനി അടുത്ത ഘട്ടം നമ്മൾ കാണിക്കാൻ പോവുക. അത്രക്കും വേഗത്തിലുള്ള വർക്കാണ്. ഒരേ നേരം പലയിടത്തും KNRCയുടെ പണിക്കാരെ പെട്ടെന്ന് പെട്ടെന്നായിട്ട് വർക്ക് പൂർത്തീകരിക്കുന്നൊരു കാഴ്ചയൊക്കെയാണ് നമുക്ക് തുടക്കം മുതൽ ഇതുവരെ കാണാൻ പറ്റിയത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ ഈ ഒരു തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ ക്ലാരി പാറമൽ ഈ ഭാഗത്തുനിന്ന് ജസ്റ്റ് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്തിട്ട് ഇനി ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയയിലൂടെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടെ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച, ഇതുവരെ നമ്മൾ വീഡിയോ ചെയ്തതിൽ ആദ്യമായിട്ട് നമ്മൾ കണ്ടത് ഈ സൈൻ ബോർഡിൻ്റെ LED set ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് വർക്ക് ചെയ്യാനുള്ള എല്ലാവിധ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനെ സ്വിച്ച് ഇട്ടാൽ അത് ലൈറ്റ് കത്തി അത് വർക്ക് ചെയ്യുന്ന അതിമനോഹരമായ ആ ഒരു കാഴ്ച ആണ് ഇനി നമുക്ക് കാണാനുള്ളത്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ ചെനക്കൽ ഭാഗത്ത് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി റോഡ് വർക്ക് നടക്കാനുള്ളതിൽ ഓവർപാസിൻ്റെ അവിടുന്ന് ചെറുശോല വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഒരു ഏരിയയിലും അവിടുന്ന് പാറമ്മൽ ക്ലാരി ഈ കാണുന്ന ഈ മമ്മാലിപ്പടി വരെയുള്ള ഒരു വർക്കുകളാണ് പൂർത്തീകരിക്കാനുള്ളത്. അപ്പോൾ ആ കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് ഇനി വർക്കുള്ളത്. അത് കംപ്ലീറ്റ് ആവുന്നതോടെ വാഹനങ്ങൾ ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു പോകുന്നതോടെ എല്ലാ സ്ട്രീറ്റ് ലൈറ്റുകളും സൈൻ ബോർഡുകളും എല്ലാം പ്രകാശിക്കുന്ന ആ ഒരു മനോഹര കാഴ്ചയാണ് നമുക്കിനി കാണാനുള്ളത്. അങ്ങനെ അവസാന വർക്കുകളാണ്. ഇവിടുന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രത്തെ ഡിവൈഡർ, അതുപോലെ CCTV street ലൈറ്റിൻ്റെ വർക്കുകളും അതൊക്കെ കംപ്ലീറ്റ് ആയതാണ്. മാത്രവുമല്ല പാടത്ത് വയൽ എടരിക്കോട് വയലിൽ നിന്ന് അങ്ങോട്ട് പകുതിക്കെന്ന് അങ്ങോട്ട് പാലച്ചിറമാട് ഓവർപാസ് വരെ അവിടുന്ന് അങ്ങോട്ട് നമുക്കറിയാം ഇതുപോലെ ചെറിയൊരു വയഡക്റ്റ് പാലമാണ് പോകുന്നത്. അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത വീഡിയോകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ വീഡിയോയിൽ വീണ്ടും അവിടുത്തെ എത്രത്തോളം വർക്കുകളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്തി വയലിൽ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡർ, രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ, അതുപോലെ ഫൈനൽ ടാറിംഗ് വർക്കുകൾ, ഇനി ഇതിനൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട്. അതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകൾ ചെയ്യാണ്ട് രണ്ട് സൈഡത്തും സെൻട്രത്തെ ഡിവൈഡറിനൊക്കെ. അങ്ങനെ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള നമ്മൾ എടരിക്കോട് നിന്നും തിരൂര് ഭാഗത്തേക്ക് പോകുന്ന റോഡ്, അങ്ങനെ എടരിക്കോട് ആ റോഡാട്ടോ കാണുന്നത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ അപ്പോൾ ഇതിൻ്റെ അടിഭാഗവും കാണിക്കുന്നുണ്ട്. ജസ്റ്റ് താഴെ ഭാഗത്തേക്ക് പോയിട്ട് എന്നിട്ട് മുകൾ ഭാഗത്തേക്ക് വരാം. അപ്പോൾ താഴത്തു നിന്നുള്ള ആ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാം. അങ്ങനെ അതിമനോഹരമാണ് അടിഭാഗത്ത്. കാരണം അതിൻ്റെ പീർ ക്യാപ്പിൻ്റെ, പില്ലറിൻ്റെ, ഗ്രേ ഗർഡറിനുള്ള എല്ലാ പണികളും പെയിൻറ്റ് ബ്ലൂ, അത് ഗ്രേ കളർ പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് തന്നെ അങ്ങോട്ട് എടരിക്കോട് വയലിൽ പാടത്ത് കൂടെയുള്ള പാലച്ചിറമാട് ഭാഗത്തേക്കുള്ള ആ ഒരു കാഴ്ചയും ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെ ഫ്ലൈ ഓവറും കഴിഞ്ഞ് കുറഞ്ഞ ഏരിയ പാടത്ത് വരെ ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടുന്ന് ഇനി കാണുന്ന ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പാലച്ചിറമാട് ആ പാലത്തിനോട് ഇനി ടാറിംഗ് വർക്ക് നടക്കാനുള്ളത്. രണ്ട് ഭാഗത്തെ സൈഡ് കോൺക്രീറ്റ് വാളിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ സൈഡ് വാൾ ഡ്രെയിനേജ് വെക്കുന്നതിന് വേണ്ടി ഇവിടെ അടിഭാഗം കോൺക്രീറ്റ് ഇടുകയാണ്. അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കുറഞ്ഞ ഏരിയ നടക്കാണ്ട് കഴിഞ്ഞൊരു ഏരിയയിൽ ഈ ക്രാഷ് ബാരിയറിൻ്റെ ഈ ബ്ലോക്കിൻ്റെ മുകളിലുള്ള ചെറിയ പടവും കഴിഞ്ഞ് ഇവിടെ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറുടെ ക്രെയിൻ ഉപയോഗിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും കാണാൻ പറ്റി. ആ ഒരു വീഡിയോയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത് ഈ ആറുവരിക്ക് രണ്ട് സൈഡിലും ബ്ലോക്ക് പതിച്ചതിന് ശേഷമുള്ള ക്രാഷ് ബാരിയർ ഇനി കുറഞ്ഞ ഏരിയയിലും വെച്ച് വരാനുണ്ട്. നമ്മുടെ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് പാലച്ചിറമാട് വയഡക്റ്റ് പാലം തുടങ്ങുന്ന ഈ പാടത്ത് ഈ തോടിന് കുറുകെ വരുന്നൊരു പാലവും കഴിഞ്ഞതൊക്കെ മണ്ണിട്ട് ലെവലായി കഴിഞ്ഞതാണ്. അതിൻ്റെ വർക്കുകളും അടിഭാഗത്ത് ആ ബ്ലാക്ക് ഷീറ്റൊക്കെ വിരിച്ചുള്ള മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രത്യേകം ഒരു സെൽ ബ്ലാക്ക് ഷീറ്റൊക്കെ വെക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കാണിച്ചതാണ്. സേഫ്റ്റിക്ക് വേണ്ടി ബലപ്പെടുത്താൻ വേണ്ടി അതിൻ്റെ പണികളെല്ലാം കഴിഞ്ഞപ്പോൾ അവസാനഘട്ട വർക്കിലാണ് ഇവിടെ മണ്ണോട്ട്. ആ വർക്കും കഴിഞ്ഞാൽ മെറ്റൽ കോൺക്രീറ്റ്, പിന്നീട് ടാറിംഗ് വർക്കൊക്കെയാണ് ചെയ്യാനുള്ളത്. അങ്ങനെ ആ ടാറിംഗ് വർക്ക് ഇവിടെ സെൻട്രൽ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് പാലത്തിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞ് ആ ഏരിയയിൽ നമുക്ക് ഇന്നത്തെ വീഡിയോ താൽക്കാലികമായിട്ട് നിർത്താം. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെയോ മറ്റന്നാളോ ആയിട്ട് വീഡിയോ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ആ പാലത്തിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ആ ഏരിയ ജസ്റ്റ് ഒന്ന് നമ്മുടെ മമ്മാലിപ്പടി ആ ഒരു ഭാഗത്തേക്കുള്ള ആ ഒരു കാഴ്ചയും കണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.